ഒരു കാഴ്ച നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഒരു കോലം. കഴിച്ചാൽ മതി മോനെ.
അതിനൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലുള്ള ആരോഗ്യമില്ല, അത്രയ്ക്ക് അവശനാണ്.
പാവം.
ഫുഡും വെള്ളവും കിട്ടാതെ അത് ആകെ അവശനായി എങ്ങനെയോ എൻ്റെ കൺമുമ്പിൽ വന്ന് പെട്ടു. എൻ്റെ കയ്യിലുണ്ടായിരുന്ന പെഡിഗ്രി മുഴുവൻ ഞാൻ അവന് കൊടുത്ത് വയറ് നിറച്ചിട്ടാണ് പോന്നത്. പാവം, ആരാണ് അതിനോട് ഈ ചതി ചെയ്തതെന്ന് അറിയില്ല. ഇത്രയും നാളും വളർത്തി അതിനൊരു അസുഖം വന്നപ്പോൾ അതിനതിൻ്റെ സ്കിന്നിൽ മുഴുവൻ സ്കിന്ന് രോമം മുഴുവനും പോയി. കൂടാതെ തീരെ അവശനാണ്. എത്രയോ ദിവസമായിട്ടുണ്ടാവണം അതിന് ഒരു നേരത്തെ ഭക്ഷണം കിട്ടിയിട്ട്. ആരും ദയവ് ചെയ്ത് ഇങ്ങനെ ചെയ്യരുത്. കാരണം നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഏറ്റവും വലിയത് നമ്മളൊരു ശാപം കൂടി നമ്മുടെ കുടുംബത്തിലേക്ക് ഏറ്റുവാങ്ങുകയാണ്. നമ്മളല്ല, നമ്മുടെ കുഞ്ഞു മക്കളാണ് അത് അനുഭവിക്കേണ്ടി വരിക. കാരണം വളർത്തു നായ, അത് നാടൻ നായ ആയാൽ പോലും, കാരണം അവർക്ക് സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഒരു 10 രൂപയ്ക്കോ 30 രൂപയ്ക്കോ വാങ്ങിച്ച് മരുന്ന് കൊടുത്ത് മാറ്റാവുന്ന അസുഖമാണ് അതുങ്ങൾക്കുള്ളത്. അതുപോലും ചെയ്യാതെ ഒരു സ്കിന്ന് അല്ലെങ്കിൽ രോമം കൊഴിച്ചിൽ കാണുമ്പോൾ തന്നെ അതുങ്ങളെന്തോ മാരക രോഗം ബാധിച്ച പോലെ റോഡിലേക്ക് തള്ളിവിടുന്ന ഈ അവസ്ഥ വളരെ ദയനീയമാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരെങ്കിലും ചിന്തിക്കുക, നമ്മുടെ മനുഷ്യരിത്രയും ക്രൂരന്മാരാകുന്നത് എന്താണെന്ന് അറിയുന്നില്ല.
ടാറ്റാ താഴെ കളഞ്ഞവള് കഴിക്കും.
അവൾ ഭയങ്കര കൊതിച്ചിയാണ് കൂട്ടുകാരെ. നമ്മൾ ഫുഡ് ഇട്ട് കഴിയുമ്പോഴേക്കും നമ്മൾ ഇടുന്നതിന് മുമ്പ് അവൾ തിന്ന് കഴിയുകയാണ്. വയറ് നിറച്ചിട്ട് കൊടുത്തിട്ടാണ് ഞാൻ പോരാ. അവർക്ക് ചോറാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ പേരിന് നമ്മൾ ഊണ് കഴിഞ്ഞാൽ ഒരു പായസം എന്ന് പറഞ്ഞ പോലെ അവൾക്ക് പെഡിഗ്രിയും കൊടുക്കണം, അല്ലെങ്കിൽ അവൾ മാറത്തില്ല.
നിന്നോ നിന്നോ, അവിടെ നിന്നോ. ബ്ലാക്കോ പോയിക്കോട്ടെ, ബ്ലാക്കു പോയിക്കോട്ടെ, ബ്ലാക്കു ടാറ്റ. അവിടെ വീടരുതട്ടെ ബ്ലാക്കു. ടാറ്റ ബ്ലാക്കു ഓക്കേടാ ബ്ലാക്കേ.
നമ്മുടെ കുഞ്ചൂസിൻ്റെ മകൻ്റെ അടുത്ത് വന്നതാണ്. അവരെ രണ്ടുപേരെയും കാണാനില്ല. രണ്ടുപേർക്കും ഫുഡൊക്കെ കിട്ടുന്നുണ്ട്, പാത്രം അവിടെ ഇരിക്കുന്നുണ്ട്. ഞാനതിൽ കുറച്ച് പെഡിഗ്രി വെച്ചിട്ടാണ് പോകുന്നത്. അവർ വരുമ്പോൾ വന്ന് കഴിക്കട്ടെ പാവങ്ങൾ.
കൈയുടെ മാറിയില്ലേടാ എന്നിട്ടോ ഇന്നിപ്പോൾ ഗുളിക കൊണ്ടുവന്നിട്ടില്ല. പതുക്കെ കഴിച്ചാൽ മതി. ആ പോണെന്നേ, പതുക്കെ വന്നാൽ മതി. മിട്ടോ ഇങ്ങോട്ട് നോക്കിയടാ. മിട്ടോ കൈ മാറിയിട്ടില്ല അല്ലേ? ഞാൻ പോണ്.
കുറത്തി തുടങ്ങിയില്ല, കുറവുണ്ട്. റോട്ടീന്ന് മാറാണ്ട് നടക്കല്ലേ. കേട്ടാ. ഏ പതുക്കെ. ആ ബായ്.
പിന്നെ ഇവൾ മിടുക്കിയായിട്ട് വരുന്നുണ്ട്. ഇവളെയും ഇതുപോലെ ആരോ കൊണ്ടുപോയി കളഞ്ഞതാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നല്ല മിടുക്കത്തിയായി. പാവം, അതിന് നിൽക്കാൻ പോലുള്ള ഇതില്ല, എന്തോ അസുഖമുണ്ട് അവൾക്ക്. ഇവളെ നിങ്ങൾക്കറിയില്ലേ, നമ്മുടെ റോസ് മുമ്പുള്ള വീഡിയോയിലൊക്കെ ഉണ്ടായിട്ടുണ്ട് അവൾ.
കഴിച്ചോ? പോണ്ടാ റോസേ, റോസ് കുമാരി, ടാറ്റാ.
അവൾക്ക് ഫുഡൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ചാണ് അവൾക്ക് കൊടുത്തത്. അവൾ ആരോഗ്യവതിയാണ്, തൊട്ടടുത്ത വീട്ടിലാണ് അവളുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹായിക്കുക ഈ കുഞ്ഞു.